ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കണം എന്ന അടങ്ങാത്ത ആഗ്രഹമാണ് ഇസ്രയേലിനുള്ളത് എന്നാൽ അത്തരമൊരു നീക്കത്തെ അതിന്റെ വരും വരായികളെ കുറിച്ച് നല്ല ബോധ്യമുള്ള അമേരിക്ക പിന്തുണയ്ക്കാൻ ഉണ്ടാകില്ല എന്നറിഞ്ഞിട്ട് കൂടി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ കണ്ണുകൾ ഇറാന്റെ ആണവായുധം നേടുന്നത് തടയുമെന്ന ആത്മഹൂതിക്ക് തുല്യമായ പ്രതിജ്ഞയാണ് സത്യത്തിൽ ഇപ്പോൾ ഇസ്രയേൽ എടുത്തിരിക്കുന്നത് ഇറാനുമായുള്ള ഏതൊരു ചർച്ചയും അതിന്റെ ആണവ പദ്ധതി പൂർണമായും ഇല്ലാതാക്കുന്നതിലേക്ക് നയിക്കുമെന്ന് ഷട്ടിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നദന്യാഹു ഇറാൻ അമേരിക്ക രണ്ടാം ഘട്ട പ്രാഥമിക ആണവ ചർച്ചകൾക്കിടയിലാണത് കഴിഞ്ഞ മാസങ്ങളിലായിട്ട് ഇറാന്റെ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനുള്ള നിരവധി ഓപ്ഷനുകൾ ഇസ്രയേൽ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന് നിർദ്ദേശിച്ചിരുന്നു അവ ചിലത് വസന്തത്തിന്റെ അവസാനത്തിലും വേനൽക്കാലത്തും സമയബന്ധിതമായി നടപ്പിലാക്കേണ്ടവയാണെന്നും വൃത്തങ്ങൾ പറഞ്ഞു വ്യോമ ആക്രമണങ്ങളും കമാൻഡോ പ്രവർത്തനങ്ങളും പദ്ധതികളിൽ ഉൾപ്പെടുന്നുണ്ട് ഇതിനായി ഇറാന്റെ ആണവ പദ്ധതിയെ ഒരു ആയുധമാക്കാനുള്ള സാധ്യതയുണ്ടെന്നും വൃത്തങ്ങൾ പറഞ്ഞു എന്നാൽ ഇറാനുമായി നയതന്ത്ര ചർച്ചകൾ മുൻഗണന നൽകാൻ അമേരിക്ക ആഗ്രഹിക്കുന്നുവെന്നും രാജ്യത്തെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ ഒരു ഹർസകാല ആക്രമണത്തെ പിന്തുണയ്ക്കാൻ അദ്ദേഹം തയ്യാറല്ല എന്നും ട്രംപ് എന്ന ധന്യാഹുവിനോട് പറഞ്ഞതായിട്ടാണ് ന്യൂയോർക്ക് ടൈംസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് അതായത് ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലിൽ ഭയങ്കര ആഗ്രഹമുണ്ടെങ്കിലും ഇത് സമ്മതിക്കാൻ അമേരിക്ക തയ്യാറല്ല എന്നാൽ ഇപ്പോൾ ഇസ്രയേൽ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നത് തങ്ങളുടെ സൈന്യത്തിന് ഇറാനിൽ പരിമിതമായ ഒരു ആക്രമണം നടത്താൻ കഴിയുമെന്നാണ് എന്നാൽ ഇതിന് അമേരിക്ക പിന്തുണ നൽകിയില്ലതാനും ആണവ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിൽ ഇസ്രയേൽ ഇത്തരം ഒരു ആക്രമണവുമായി എപ്പോൾ മുന്നോട്ടു പോകുമെന്ന് വ്യക്തമല്ല എന്നാൽ അത്തരമൊരു നീക്കം ട്രംപിനെ അകറ്റുവാനും ഇസ്രയേലിനുള്ള അമേരിക്കയുടെ വിശാലമായ പിന്തുണ അപകടത്തിലാക്കുവാനും സാധ്യതയുണ്ട് താനും പദ്ധതികളുടെ ചില ഭാഗം കഴിഞ്ഞ വർഷം ജോ ബൈഡൻ ഭരണകൂടത്തിന് മുന്നിൽ അവതരിപ്പിച്ചിരുന്നു എന്നും ബൈഡൻ ഭരണകൂടത്തിലെ രണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോടും പറഞ്ഞു നേരിട്ട് സൈനിക ഇടപെടലിലൂടെയോ ഇന്റലിജൻസ് പങ്കിടലിലൂടെയോ മിക്കവാറും എല്ലാ പദ്ധതികൾക്കും അമേരിക്കയുടെ പിന്തുണ ആവശ്യമായിരുന്നു ഇറാൻ തിരിച്ചടിച്ചാൽ ഇസ്രയേലിനെ സ്വയം പ്രതിരോധിക്കാൻ അമേരിക്ക സഹായിക്കണമെന്നും ഇസ്രയേൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഇസ്രയേലിനെ ആക്രമിക്കുന്നതിൽ പിന്തിരിച്ചിട്ടില്ല എന്നും എന്നാൽ ഇറാനെതിരെയുള്ള സൈനിക നടപടിയെ താൻ പിന്തുണയ്ക്കില്ല എന്നുമാണ് ട്രംപ് മാധ്യമപ്രവർത്തകരോട് അറിയിച്ചതെന്നും ദേശീയ സുരക്ഷാ കൌൺസിൽ റോയിട്ടേഴ്സിനോട് പരാമർശിക്കുന്നതായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാൽ അഭിപ്രായ പ്രകടനത്തോടെ ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉടൻ പ്രതികരിച്ചിട്ടില്ല ഇറാനിയൻ ആക്രമണത്തെക്കുറിച്ച് ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല എന്നാണ് ഒരു മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരിക്കുന്നത് എന്നാൽ ഇസ്രയേലിന്റെ ആസൂത്രണത്തെക്കുറിച്ച് ഇറാൻ അറിയാമായിരുന്നുവെന്നും ആക്രമണം ഉണ്ടായാൽ ഇറാനിൽ ിൽ നിന്നും കഠിനവും അചഞ്ചലവുമായ പ്രതികരണം ഉണ്ടാകുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന നയതന്ത്ര ശ്രമങ്ങളിലുള്ള അതൃപ്തിയും രാഷ്ട്രീയ നിലനിൽപ്പിനുള്ള മാർഗമായി സംഘർഷം വേണമെന്ന ദഹുവിന്റെ ആവശ്യവുമാണ് ഈ ആസൂത്രണത്തിന് ആധാരമെന്നും ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്യുകയാണ് പദ്ധതിയുടെ മുൻ പതിപ്പ് അവതരിപ്പിച്ചപ്പോൾ ബൈഡൻ ഭരണകൂടത്തിൽ നിന്ന് തന്നെ നദന്യാഹുവിന് എതിർപ്പ് നേരിടേണ്ടി വന്നിരുന്നു വ്യോമ ആക്രമണങ്ങളിൽ അമേരിക്ക നേതൃത്വം നൽകണമെന്ന് നെതന്യാഹു ആഗ്രഹിച്ചിരുന്നതായും ബൈഡൻ ഭരണകൂടത്തിൽ ഉണ്ടായിരുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി എന്നാൽ ഇറാന്റെ ആണവ വസ്തുക്കളുടെ സമ്പുഷ്ടീകരണം ത്വരിതപ്പെടുത്തുകയോ ആക്രമണം നടത്തുകയോ ചെയ്യുന്നത് അവിവിവേകമാണെന്ന് ബൈഡൻ വിശ്വസിച്ചിരുന്നു ഇറാനെതിരെ പോരാടാനുള്ള ഇസ്രയേൽ സൈന്യത്തിന്റെ ശേഷിയിലും ബൈഡന് സംശയമുണ്ടായിരുന്നു ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലും ഭൂഗർഭ സൗകര്യങ്ങളിലെ ശേഖരങ്ങളും നശിപ്പിക്കാൻ ഇസ്രായേലിന് ഗണ്യമായ അളവിൽ അമേരിക്കൻ സൈന്യത്തിന്റെ പിന്തുണയും ആയുധങ്ങളും ആവശ്യമാണെന്നും മുൻ ഉദ്യോഗസ്ഥരും വിദഗ്ധരും വളരെ കാലമായി പറഞ്ഞിട്ടുണ്ട് ഇസ്രയേൽ പരിഗണിക്കുന്ന കൂടുതൽ പരിമിതമായ സൈനിക ആക്രമണത്തിന് നേരിട്ടുള്ള അമേരിക്കയുടെ സഹായവും കുറവായിരിക്കും പ്രത്യേകിച്ച് രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് എത്താൻ കഴിയുന്ന ബങ്കർ തകർക്കുന്ന അമേരിക്കൻ ബോംബർ വിമാനങ്ങളുടെ കാര്യത്തിൽ അത്തരമൊരു പ്രകോപനം തീർക്കാൻ ഇസ്രയേൽ വിരലനക്കുന്ന അടുത്ത നിമിഷം ഇറാന്റെ പ്രഹരം ഇസ്രയേലിന് മേൽ പതിച്ചിരിക്കും വൻതോതിലുള്ള ഫയർ പവർ ഉപയോഗിച്ചാലും ഇറാന് ഒരു കുലുക്കോം തട്ടാൻ പോകുന്നില്ല എന്ന കാര്യം ഇറാൻ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് ഇറാൻ ആണവായുധം നിർമ്മിക്കില്ല എന്ന് ഉറപ്പ് നൽകാതെ ഇറാനുമായുള്ള അമേരിക്കയുടെ ചർച്ചകൾ ഒരു കരാർ രൂപീകരണ ഘട്ടത്തിലേക്ക് നീങ്ങുമെന്നും തങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നും ഇസ്രേൽ ഉദ്യോഗസ്ഥർ സമീപ ആഴ്ചകളിൽ അമേരിക്കയോട് തന്നെ പറഞ്ഞിരുന്നു ഇസ്രയേൽ ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഭാവി ഭവിഷ്യത്തുകളെ കുറിച്ച് നല്ല ധാരണയുള്ള അമേരിക്ക ഇറാനിലേക്ക് എന്തായാലും ഒരു ആക്രമണമായി പോകില്ല പകരം ഒരു കരാറിലെത്താൻ തന്നെ ആയിരിക്കും ശ്രമിക്കുക പെട്ടെന്ന് അങ്ങനെ ഒരു കരാർ വന്നാൽ അത് ഇസ്രായേലിന് അമേരിക്കയിൽ നിന്നും കിട്ടുന്ന കനത്ത തിരിച്ചടി ആയിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല